അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു amplifire നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള സ്പെയർ പാർട്സുകൾ, അതിനുള്ള ബോർഡുകളാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ പല സൈസ് ബോർഡുകളാണ് ഇവിടെ നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ബോർഡുകൾ എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ കാണിച്ചതിന് ശേഷം നമ്മളിതിനെക്കുറിച്ച് നമ്മളിന്ന് വിശദീകരിക്കാം. അപ്പോൾ നമ്മൾ നല്ലൊരു വോയിസ്, നല്ലൊരു സൗണ്ടോട് കൂടിയ നമുക്കൊരു 5.1 ശബ്ദം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കമ്പോണൻസുകളുമാണ് ഇവിടെ നമ്മൾ നിലവിലിപ്പം കാണുന്നത്. ഇത്രയും സാധനങ്ങളാണ് ഏകദേശം ഉള്ളത്. നമ്മളത് ഫിറ്റ് ചെയ്യാൻ പോകുന്നൊരു ബോർഡാണ് ഇത്. നമ്മളൊരു പഴയ ബോർഡ് നമ്മൾ റീഅസംബിൾ ചെയ്യുവാണ്. ഇത് എത്രയോ വർഷം പഴക്കമുള്ള ബോർഡാണ് കണ്ടോ. പണ്ടത്തെ കാസറ്റ് ടേപ്പിൻ്റെയൊക്കെ മെക്കാനിസവും അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇത് അന്നത്തെ കാലത്ത് കണ്ടോ, ഡബിൾ ടേപ്പിൻ്റെ ഇരിക്കുന്നുണ്ടോ, ഡബിളാണ് ഇരിക്കുന്നത്. എത്രയോ വർഷം പഴക്കമുള്ള അതിൻ്റെ ട്രാൻസ്ഫോമറുണ്ട്, പവർഫുള്ളായിട്ടുള്ള ട്രാൻസ്ഫോമറൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട്. അത് നല്ല പഴക്കമുണ്ട് കേട്ടോ. പഴയ കാലത്തെ ആ ഒരു ടേപ്പ് റെക്കോർഡ് അതാണ് രണ്ടെണ്ണം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടർന്ന് നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ ആദ്യമായിട്ട് മെയിനായിട്ട് ഓരോരോ സാധനങ്ങളെക്കുറിച്ച് നമ്മൾ ആദ്യം എന്നാ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്.
അതിന് നമ്മൾ ട്രാൻസ്ഫോമർ ഇവിടെ ഉറപ്പിക്കണം. ട്രാൻസ്ഫോമർ ഈ മറ്റേ സ്ക്രൂ ചെയ്തിട്ട് നെട്ടും ബോൾട്ടിട്ട്
അത് നമ്മൾ ആ ബോർഡേ നമ്മൾ തുളയിട്ടിട്ട് ഞെട്ടും ബോൾട്ടും ഇട്ട് ഓപ്പിക്കണം. ഇതെത്ര എൻ്റെ ട്രാൻസ്ഫോമർ ഇരിക്കുന്നത് നമുക്ക്?
അത് 27 0 27 പിന്നെ 18 12.
നമുക്കിത് എത്ര ആമ്പിയർ കിട്ടും ഇതിന്?
ഇതിൻ്റെ 5 ആമ്പിയർ കിട്ടും. 5 ആമ്പിയർ 5 ആമ്പിയർ കിട്ടും
5 ആമ്പിയർ കിട്ടും. അപ്പോൾ അത്ര അത്യാവശ്യം നല്ല നടുക്കത്തിനുള്ള ആമ്പിയർ ഈ ട്രാൻസ്ഫോമർ കണ്ടാൽ തന്നെ അറിയാൻ കിട്ടും.
സംഭവം കിട്ടും.
നമുക്കിനി അടുത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നു.
പിന്നെ അതിൻ്റെ പവർ സപ്ലൈ ആയിട്ട് ഇത് സെറ്റ് ചെയ്യണം.
ഇത് സെറ്റ് ചെയ്യണം.
ഇത് സെറ്റ് ചെയ്യണം.
ഇത് ഡ്യുവൽ പവർ സപ്ലൈ ആണ് ഇത്. കാരണം വെച്ചാൽ നമ്മുടെ ബോർഡ് അങ്ങനെ ആയതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഡ്യുവൽ പവർ സപ്ലൈയുടെ ബോർഡാണ് ഈ കാണുന്നത്.
ബോർഡ്
ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കുന്ന
അതിന് 5.5 ചാനൽ വരുന്ന ആമ്പ്
ഇത് 5.5 ചാനൽ വരും.
5 ചാനൽ വരും. 5 ചാനൽ, ഒരു ചാനൽ 25 what വെച്ച് വരുന്നതാണ്.
വെച്ച് വരുന്നതാണിത്. അതിനുള്ളൊരു ബോർഡാണത്.
അങ്ങനെ ബോറാണ്.
ചില ബോർഡുകളൊക്കെ ചരുത്തിരിക്കുന്ന കാണാം. പക്ഷേ ഇതിൻ്റെ കൺട്രോളിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഈ രീതിയിലാണ് കണ്ടോ.
കൺട്രോളിന് വേണ്ടിയിട്ട് ആ രീതിയിലാണ്
അതിനാൽ ഇതിൻ്റെ സ്പീക്കറിൻ്റെ ഓരോ ചാനൽ കൊടുക്കുന്നതിൻ്റെയൊക്കെ ഓരോ എത്ര ചാനൽ കൊടുക്കണോ അതിൻ്റെ എല്ലാം സ്പീക്കറിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഡീറ്റെയിൽസ്.
ഞാൻ തലയും അപ്പം അടുത്തായിട്ട് നമ്മളിത് കാണുന്നത് ഇതെന്ത് ബോർഡാണ് ഈ കാണുന്നത്?
ഇത് ബാസും ട്രിബിളും കിട്ടാൻ വേണ്ടിയുള്ള ബോർഡാണ്.
ബാസും ട്രബിളും, ശരിക്കും ബാസും ട്രബിളും.
ട്രിബിളും
ഇത് നമ്മൾ ഫിൽറ്റർ എന്നൊക്കെ പറയാറുണ്ട് അതിനെ.
അതന്നെ അതിന് ഫിൽറ്റർ എന്ന് പറയാറുണ്ട്.
ഫിൽറ്റർ എന്ന് നമ്മൾ പറയാം.
പിന്നെ ടോൺ കൺട്രോൾ എന്ന് പറയാറുണ്ട്.
ടോൺ കൺട്രോൾ.
അതും ആവശ്യമുള്ള ബോർഡാണ്.
ഇത് ഈ ഫിൽറ്റർ എന്നൊക്കെ പറയുന്നതൊക്കെ സാധനം ഇതൊക്കെയാണോ?
നമുക്ക് അത് ഇത് തന്നെ അത് തന്നെ അത് തന്നെ സംഭവം.
ഫിൽറ്റർ എന്ന് പറയുന്ന സാധനം ഇതാണ്. കാരണം നമ്മൾ ഇതിനകത്ത് വരുന്ന സൗണ്ടിനെ നല്ല ക്ലിയറായിട്ട് ആക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
ആ sound ബാസും ട്രിബിളും ആക്കി നല്ല പക്ക ക്ലിയറായിട്ട് കൊടുക്കുന്ന ബോർഡാണ്.
ബോർഡുകളാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് കാണുന്ന ആ സബ്, ഇത് സബ് ഊഫറിന് വേണ്ടി തന്നെയുള്ള ഒരു JBLൻ്റെ ആണ്.
അടുത്തായിട്ട് ഇതിൻ്റെ സബ് സബ് JBL
12 ഇഞ്ച് സബ് വരെ നമുക്കിത് 100 വാട്ടാണ് ഇതിന്.
ഇത് അടിയാൻ സൈസ് 100 വാട്ടാണ്.
ഇതിന് വേണ്ട സപ്ലൈ 27 0 27 അതിനുള്ള ട്രാൻസ്ഫോമറാണ് ഇതിനകത്ത് ഇരിക്കുന്നത്.
എഴുത്തറ ഇരിക്കുന്നത്.
TDA ട്രാൻസിസ്റ്ററും മറ്റുമൊക്കെയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്.
ഇരിക്കുന്നത്.
അപ്പോൾ നമുക്കിതെല്ലാം പിന്നെ ബാക്കിയുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കൺട്രോളും
ബാക്കിയുള്ളത് അതിൻ്റെ കൺട്രോളും സ്പീക്കർ കൺട്രോളും പിന്നെ കോഡ് പിന്നെ സ്ലീവ് അങ്ങനെ ഒരു ആപ്പിനുള്ള മൊത്തം സാധനങ്ങളാണ്.
ഫ്രീ ആംപ്ലിഫയറിനുള്ള മൊത്തം സാധനങ്ങളാണ്. അപ്പം നമുക്കിനി അടുത്തായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
അടുത്ത സെറ്റ് ചെയ്യാം. ആ
അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തി. ഇതെല്ലാം കൂടെ കൂടി സെറ്റ് ചെയ്യുന്ന ഭാഗമാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി സംസാരമൊന്നുമില്ല, നമ്മളങ്ങനെ ഫിറ്റ് ചെയ്തങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ, നമ്മൾ ഇത്രയും സാധനം പരിചയപ്പെടുത്തിയല്ലോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ കൂടി ഇതാണ്ട് നിരത്തി വെച്ചിരിക്കുന്നു. അടുത്ത സാധനം ഇതാണ്ട് ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ഒരു സെറ്റ് പൊളിച്ച് നമ്മൾ പുതുപുത്തനാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ശബ്ദമൊക്കെ അതിന് ശേഷം നമുക്ക് കേൾപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. ശരി ശരി, ഓക്കെ.
ആയിക്കോട്ടെ, പണി തുടങ്ങാം. നമുക്ക് amplifire പുള്ളിക്ക് മൈക്ക് വേണോ അല്ലേ?
amplifire മൈക്ക് കൊത്തി പാടണം പുള്ളിക്ക്, പാട്ടും കേൾക്കാം.
അതാണ് വിഷയം, അതാണ് വിഷയം.
ഒരു തുള ഇവിടെ ഉണ്ട്.
ഒരു തള അവിടെ ഉണ്ട്.
ഇതല്ലേ, ഒരു തുള ഉണ്ട്.
എല്ലാം നിരത്തി വെച്ച് നോക്കി, തട്ടരുത് കൂടുതൽ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബോർഡുകളെല്ലാം ഇതിനകത്ത് വെച്ച് നമ്മൾ സീറ്റിങ് നോക്കുവാണ്, എവിടെയൊക്കെ നമുക്ക് അല്ലേ, എവിടെയൊക്കെ വെച്ച് നോക്കുവാണ്, എവിടെയൊക്കെ നമുക്കിത് കൊള്ളിക്കാൻ പറ്റുമെന്നുള്ളത്.
സീറ്റിങ് നോക്കുവാണെങ്കിൽ ആ
നമുക്ക് അതനുസരിച്ച് വേണം നമുക്കിതിനകത്ത് ഹോളൊക്കെ ഇട്ട് പിടിപ്പിക്കാൻ.
കൊള്ളിക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട്
ഫാനും കൂടെ വേണ്ടത്, അത് മാത്രം മറന്നു പോയല്ലോ നിങ്ങൾ.
പമ്പിൻ്റെ ഇവിടെ പിടിച്ചാൽ മതി. നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ ഡീകോറർ വെക്കുന്നുണ്ടോ?
ഓ, അതിപ്പോ ഇനിയിപ്പം
പിന്നെ
അപ്പോൾ നമ്മൾ മൈക്കിൻ്റെ അല്ലല്ലോ, സ്പീക്കറിൻ്റെ കണക്ഷൻ ആണ് ഇപ്പോൾ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അത് 7,500. അത്
ഇത് മതി. ഈ സെറ്റ് വറക്കം.
ഇനി എടുത്തോ. ഇതാണ് നമ്മൾ വർഷങ്ങൾ പഴക്കമുള്ള കാസറ്റ് ടേപ്പ് ഇരിക്കുന്നത്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. എന്റെയൊക്കെ VU metre ഇരിക്കുന്നുണ്ടോ, എത്ര വർഷം പഴക്കമുള്ളതെന്നറിയാം. ഒരു ഡബിൾ കാസറ്റിൻ്റെ ആയിരുന്നു ഈ സെറ്റ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചത്.
അല്ല, അത് വെച്ചോണ്ടായിരുന്നാ എടുത്ത് കളഞ്ഞ. പോയെങ്കിൽ
നമ്മൾ സബ് ഊഫറിൻ്റെ ബോർഡാണ് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ചുറ്റും സാധനങ്ങളെല്ലാം എടുത്ത് വായിക്കുന്നത് ബാക്കി സാധനങ്ങൾ ഇവിടെ ഇവിടെ എപ്പോഴും വെക്കുന്ന ഭാഗത്തേക്ക് നോക്കും.
വെക്കുന്ന ഭാഗത്ത് നോക്കിയിരിക്കുക.
പ്ലാസ്റ്റിക് സ്ലീവില്ലേ, ടൈറ്റായിട്ട് കിടക്കുകയും ചെയ്യും.
ഈ വീഡിയോ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യട്ടോ.